ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് നല്ല തലയിലിട്ടാൽ കിടക്കുന്ന, നല്ലപോലെ തലയിൽ നിൽക്കുന്ന ഷോളുകളാണ്. കോട്ടണിലും പിന്നെ കോട്ടൺ അല്ലാത്തൊരു ഇമ്പോർട്ടഡ് പ്രീമിയം മെറ്റീരിയലാണ്. അത് കോട്ടൺ അല്ല, പക്ഷെ നല്ലപോലെ തലയിൽ നിൽക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് നമ്മൾ മിനി പ്ലീറ്റഡിൽ സൈഡിൽ ഇതാ ഇങ്ങനെ ചെറിയ പേൾ വർക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. പർദ്ദയ്ക്കൊക്കെ വേണ്ടിയിട്ട് കോട്ടൺ തലയിലിട്ടാൽ നിൽക്കണം എന്നുള്ള ഷോള് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കളറുകളാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെയാണ് ഇതെല്ലാം. അപ്പോൾ നോക്കിയിട്ട് കളറ് വേണ്ടിയ കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുള്ളവർ ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ തലയിൽ നിൽക്കുന്ന കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ ഷോളുകളാണ്. നമ്മുടെ വീഡിയോ പഴയ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ആ സ്റ്റോക്ക് ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. നിങ്ങൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കാണുമ്പോൾ ഓൺലൈനായിട്ട് വാങ്ങാനാണെങ്കിൽ അപ്പോൾ തന്നെ അതൊന്ന് അന്വേഷിച്ച് നോക്കണം, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചിലതൊക്കെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ കാണത്തില്ല കേട്ടോ. ഓനിയൻ പിങ്ക് ഇത്രയാണ് ഇതിൻ്റെ കളറുകൾ. അടുത്തത് നമുക്കുള്ളത് നല്ല നീളവും വീതിയും ഉള്ളതാണ്. ഇതിൽ ചെറിയൊരു ഒരു ഷെയ്ഡ്, ഈ ബ്ലാക്കിൽ അത് അറിയാൻ പറ്റുന്നില്ല. ഇതാ അടുത്തിട്ട് കളറിൽ കാണിച്ചു തരാം. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല കോട്ടൺ തലയിൽ നിൽക്കുന്ന ഇതിലുണ്ട് ഇങ്ങനെ ഒരു ഷെയ്ഡ് പോയേക്കുന്ന ചെറിയൊരു ഷെയ്ഡ് പോലെയുണ്ട്. അപ്പോൾ അത് ഒരു വൈറ്റ് ത്രെഡിൻ്റെ ഒരു ഷെയ്ഡ് പോലെ ഒരു ഡിസൈൻ പോലെ അതിൽ കൊടുത്തിട്ടുണ്ട്. വലിയ ഷോളുകളാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തലയിൽ കിടക്കുന്ന ക്ലോത്താണ്. അപ്പോൾ പർദ്ദയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ളവർ നോക്കിക്കോളുക, വേണ്ടിയുള്ളവർ ബുക്ക് ചെയ്യാം. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ്. വേണമെന്നുള്ളവർ ഇഷ്ടപ്പെട്ടത് കാണുമ്പോൾ അപ്പം തന്നെ വിളിക്കുകയോ വരികയൊക്കെ ചെയ്യുക. അടുത്തത് ഇത് നമ്മളൊരു മാതിരി ഇങ്ങനൊരു വലിയുന്ന ടൈപ്പിലുള്ള തുണിയാണ്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. നിങ്ങൾക്ക് ഇത് ചൈന ഇമ്പോർട്ടഡ് ആണ്. അപ്പം ചിലവർക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കാണും കിട്ടിയിട്ടുണ്ടാവും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ജേഴ്സി പോലെ കിടക്കുന്നതാണ്. നല്ല സ്ട്രെ ചെറിയൊരു സ്ട്രെച്ച് ചെയ്യുന്നതാണ്. വൺ എയ്റ്റി നീളവും സെവൻറ്റി ഫൈവ് വീതിയാണ് കേട്ടോ. ഒരുപാട് വലുതൊന്നും പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ഇട്ടാൽ എത്ര നീളം ഉണ്ടാവും എന്ന് ഇട്ട് കാണിക്കാം. ഇതാ ഇത്രയും വൺ എയ്റ്റി നീളമേ ഉള്ളൂ കേട്ടോ, രണ്ട് മീറ്റർ ഇല്ല. പക്ഷേ ഒരുപാട് പേർക്ക് സൈസാവും, കാരണം എല്ലാവരും വലിയ സൈസും വലിയ ഷാളും ഉപയോഗിക്കുന്നവരല്ലല്ലോ. അപ്പം അങ്ങനെ വേണ്ടിയുള്ളവർക്ക് നോക്കാം. ഇത് നല്ലപോലെ തലയിൽ നിൽക്കുന്ന തുണിയാണ്, നോക്കിയിട്ട് എടുക്കാം. ഇത് രണ്ട് മൂന്ന് ടൈപ്പ് പ്രിൻ്റ് ഉണ്ട്. ഇത് രണ്ടെണ്ണമാണ് ഞാൻ കാണിക്കുന്നത്. നോക്കിയിട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്റ്റോറിൻ്റെ വാട്സപ്പ് നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് ലൈറ്റായിട്ടുള്ള കളർ വേണ്ടിയുള്ളവർക്കാണ് ഇത് ഉപയോഗം വരുന്നത്. പിന്നെ ചില പർദ്ദകൾക്ക് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന പർദ്ദ അല്ല ഡ്രസ്സ് പോലത്തുള്ളതിനൊക്കെ ലൈറ്റായിട്ട് പ്രിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതടുത്ത പ്രിൻ്റാണ്. അപ്പോൾ അടിപൊളി കളക്ഷൻ, നാല് കളക്ഷനാണ് ഞാനിപ്പോൾ, നാല് മോഡലാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ അതിൽ ഏത് ടൈപ്പാണെന്നുള്ള വീഡിയോ ഫുള്ളായിട്ട് കാണുക. വില ഇരുന്നൂറ്റി അറുപത്തഞ്ച് എല്ലാത്തിൻ്റെയും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ കുറച്ച് കണ്ടിട്ട് റേറ്റ് ഇങ്ങനെ കമൻറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ റേറ്റ് ഇതെല്ലാം ഇപ്പോൾ ഒരു റേറ്റാണ് ഞാൻ ഇതിൽ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.